എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു ഗൃഹം എന്ന് പറയുന്നത്. അപ്പം ഗൃഹനിർമ്മാണത്തിൽ നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള സംഗതിയാണ് വാസ്തുപരമായിട്ടുള്ള കണക്കുകൾ കൃത്യമായി നോക്കിയിട്ട് വേണം വീട് പണിയാൻ. അങ്ങനെ വാസ്തുപരമായിട്ട് ഗൃഹം നിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെ ഉത്തമമായ ഫലങ്ങളാണ് നമുക്ക് അനുഭവയോഗ്യമാകുക. എന്നിരുന്നാലും നമ്മൾ പലപ്പോഴും നമുക്ക് വരുന്ന ക്ലേശങ്ങൾ കാരണം ജ്യോതിഷന്മാരെ സമീപിക്കുമ്പോൾ വീടിന് വാസ്തുദോഷമുണ്ട്. അത് പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒന്നാണ് കന്നിമൂല സ്ഥാനം. കന്നിമൂല സ്ഥാനത്ത് വരുന്ന ബാത്റൂമിൻ്റെ സ്ഥാനം. കന്നിമൂലയിലെ ബാത്റൂം, അവിടെ ശൗചാലയം വരുന്നത് ഏറ്റവും വലിയ ദോഷമായിട്ടാണ് വാസ്തുശാസ്ത്രം കൽപ്പിക്കാറ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ കൽപ്പിക്കാറ്? ഇപ്പം നമ്മുടെ വീട്ടിലെ പലരും നമ്മളറിയാതെ നമുക്ക് ഒരു കണക്കൻ അല്ലെങ്കിൽ ഒരു വാസ്തുശാസ്ത്ര വിദഗ്ധൻ പറഞ്ഞു തരുന്ന നിയമം അനുസരിച്ചായിരിക്കും നമ്മൾ വീട് പണിയുന്നത്. നമ്മൾ ഇതിനെപ്പറ്റി വലിയ പരിജ്ഞാനങ്ങളൊന്നും ഉള്ളവരായിരിക്കില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞ പ്രകാരം വീട് പണിതു, മറ്റൊരാൾ വന്ന് നോക്കുമ്പോൾ ദോഷമാണ് എന്ന് കാണുമ്പോൾ നമുക്ക് പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന ധനനഷ്ടത്തെ ഓർത്ത് പലരും അതിനും മുതിരാറില്ല എന്നതാണ് സത്യം. പിന്നെ അബദ്ധവശാൽ നമ്മൾ വീട് പണിയുന്ന സമയത്ത് കന്നിമൂലയ്ക്കാണ് ബാത്റൂം നിൽക്കുന്നതെങ്കിൽ അത് പൊളിച്ചു മാറ്റാതെ എങ്ങനെയാണ് നമുക്ക് ദോഷം പരിഹരിക്കാൻ പറ്റേണ്ടത്? ആദ്യം തന്നെ പ്രധാനമായിട്ട് കന്നിമൂല സ്ഥാനം എന്ന് പറയുന്നത് ഗൃഹത്തിൻ്റെ കിഴക്ക് ദിക്കിൽ നിന്ന് വരുന്ന സൗര ഊർജത്തെ, സൂര്യനിൽ നിന്ന് വരുന്ന എനർജിയെ സംരക്ഷിച്ച് നിർത്തുന്ന സ്ഥാനമായിട്ടാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ കണക്കാക്കാറ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ പ്രധാന ബെഡ്റൂം നമ്മളവിടെ പണിയാറുള്ളത്. ഗൃഹനാഥനും ഗൃഹനായികയ്ക്കുമുള്ള പ്രധാന മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സ്ഥാനമായിട്ടാണ് കന്നിമൂല തെക്ക് പടിഞ്ഞാറേ ഭാഗത്തെ കൽപ്പിക്കാറ്. അപ്പോൾ ഈ ഭാഗത്ത് ബാത്റൂം വരുന്നത് നമ്മുടെ വീടിന് നെഗറ്റീവ് എനർജി നൽകുമെന്നാണ്. ഇതുകൊണ്ട് നമുക്ക് വരുന്നതായ ദോഷങ്ങളെന്ന് പറയുന്ന അധികമായിട്ടുള്ള ധനച്ചിലവ്, ഗൃഹത്തിലെ സ്ത്രീകൾക്ക് ഉദരവ്യാധി മാറാതിരിക്കുക, വീട്ടിൽ നമുക്കൊരു സ്വസ്ഥത തോന്നാതിരിക്കുക, മൊത്തത്തിൽ രോഗദുരിതാദി ക്ലേശങ്ങളോ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെയോ വീട്ടിൽ ചെന്നാൽ തന്നെ നമുക്ക് ശരീരത്തിനൊരു ക്ഷീണം അനുഭവപ്പെടുക, ഇതൊക്കെയാണ് ഈ ഭാഗത്ത് ബാത്റൂം വന്നാലുള്ള ദോഷമായിട്ട് പറയാറ്. അതുപോലെ തന്നെ പ്രധാന സ്ഥാനമാണ് തെക്ക് കിഴക്കേ ഭാഗം അഗ്നിമൂല എന്ന് പറയുന്നത്. ഈ സ്ഥാനത്തും ബാത്റൂം വർജിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അബദ്ധവശാൽ നമ്മൾ ഇങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ ഇനി അത് പൊളിച്ചു മാറ്റുമ്പോൾ അത് ഭീമമായ ഒരു തുക തന്നെ അതിനുവേണ്ടി ചിലവാക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ എന്താണ് അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്നാൽ ഈ രണ്ട് സ്ഥാനങ്ങളും അശുദ്ധിയായ ജലം ഉണ്ടാവാതിരിക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ സ്ഥാനങ്ങളിൽ ബാത്റൂം എന്ന് പറയുന്ന അശുദ്ധിയായ ജലം ഒഴുകിപ്പോകുന്നതായ സ്ഥലമാണ് ബാത്റൂം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂമിൻ്റെ സംഭരണ ടാങ്കുകൾ വരാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ വന്നിട്ടുള്ളവരാണെങ്കിൽ പോലും നമുക്കതിന് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പരിഹാരങ്ങളുണ്ട്. അത് പൊളിച്ച് ഭീമമായ തുക ചിലവാക്കാതെ തന്നെ എപ്പോഴും ബാത്റൂം വൃത്തിയായി സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാത്റൂമിനകത്ത് ജലം കെട്ടിക്കിടക്കേണ്ട സാഹചര്യങ്ങളോ ബാത്റൂം മലിനമായി ഇരിക്കാനുള്ള സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകരുത്. കൃത്യമായിട്ടുള്ള വെന്റിലേഷൻ ബാത്റൂമിനുണ്ടാവണം. ബാത്റൂമിന് കൃത്യമായിട്ടൊരു വെന്റിലേഷൻ വെച്ചുകൊണ്ട് എക്സോസ്റ്റിംഗ് ഫാൻ വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും അങ്ങനെ വെച്ചു കൊടുത്ത ബാത്റൂമിനെ നെഗറ്റീവ് എനർജിയെ പുറത്തേക്ക്, അതായത് അവിടെ മലിനമായി കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്ന ഏറ്റവും വലിയൊരു പരിഹാരമാണ്. അതുപോലെ ആ ബാത്റൂമിൻ്റെ വാതിൽ എപ്പോഴും അടഞ്ഞു കിടക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക. അതുപോലെ തന്നെ ആ ബാത്റൂമിനകത്ത് ഒരു പാത്രത്തിൽ ഒരു കഷ്ണം ഒരു പിടി കല്ലുപ്പ് ഇട്ടിട്ട് ആ ബാത്റൂമിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് മാറ്റി വെച്ചേക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഈ കല്ലുപ്പ് മാറ്റിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ആ നെഗറ്റീവ് എനർജിയെ മാറ്റിക്കൊണ്ട് ആ വീടിന് പോസിറ്റീവ് എനർജി വരുത്താനായിട്ട് ഉപകരിക്കും എന്ന് കരുതിയിട്ട് ഇനി പണിയാൻ പോകുന്നവർ ഈ സ്ഥാനത്ത് വെക്കണം എന്നല്ല, പണിയാൻ പോകുന്നവർ ഇനി പണിയാൻ പോകുന്നവരുണ്ടെങ്കിൽ വാസ്തു നമ്മുടെ വീടിൻ്റെ വാസ്തു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തോട് ഈ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് ബാത്റൂം വർജിക്കാൻ തന്നെ ശ്രമിക്കണം. ബാത്റൂം എന്നല്ല, മലിനപ്പെട്ട് കിടക്കുന്ന ജലസ്രോതസ് ഈ രണ്ട് ദിക്കുകളിലും വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട് എന്ന് പറയുന്നത് ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് മനോസൗഖ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകണം. നമ്മുടെ താമസ സ്ഥലത്തിനുപരി നമ്മുടെ ജീവിതവുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ വീട് എന്ന് പറയുന്നത്. നമ്മൾ ജോലി ഭാരങ്ങൾ കാരണവും മറ്റ് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പം ആ വീട്ടിലൊരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് മടുത്തതായിട്ട് തോന്നും. അപ്പോൾ വീട്ടിൽ വരുമ്പോഴുള്ള നെഗറ്റീവ് എനർജി മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനു വേണ്ടിയിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഈ ബാത്റൂമിൻ്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ബാത്റൂമിൻ്റെ കാര്യത്തെ ഇത്രയും ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ആ വീടിനകത്ത് ഇതുപോലുള്ള നെഗറ്റീവൊക്കെ മാറ്റി പോസിറ്റീവ് വരാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇനിയുള്ള വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പം നിലവിൽ അവിടെ ബാത്റൂം ഉള്ളവർ അതേപ്പറ്റി വ്യാകുലത പെട്ടുകൊണ്ട് നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ അതിൻ്റെ പേരിലാണ് എന്ന് ചിന്തിക്കാതെ ആ മനനിനെ മാറ്റിക്കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുക. കൃത്യമായിട്ട് എപ്പോഴും ബാത്റൂം വൃത്തിയായി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജലം തങ്ങിക്കിടക്കേണ്ടതോ ജലാംശമായിട്ട് കിടക്കേണ്ടതോ ആയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കഴിയാവുന്ന ഒഴിവാക്കി വസ്ത്രങ്ങളൊന്നും ആ ബാത്റൂമിനകത്ത് കൂട്ടിയിടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും വൃത്തിയായി നിൽക്കാൻ ഈ രണ്ട് സ്ഥാനങ്ങളിലെ ബാത്റൂം, ഈ സ്ഥാനങ്ങളെന്നല്ല എല്ലാ ബാത്റൂമും അങ്ങനെ തന്നെ സൂക്ഷിക്കണമെങ്കിൽ തന്നെയും കന്നിമൂലയ്ക്കാണ് ബാത്റൂം ആയി പോയിട്ടുള്ളത് എങ്കിൽ ആ ദോഷം പരിഹരിക്കാനായിട്ട് ഇപ്രകാരം അനുഷ്ഠിച്ചുള്ളൂ. അതുപോലെ തന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് വീട്ടിലെ പൂജാമുറിയുടെ കാര്യത്തിൽ.
ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമുക്ക് പൂജാമുറി ആവശ്യമാണോ എന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ പൂജാമുറി വെക്കണം ഇല്ലെങ്കിൽ വീടിന് ദോഷമാണോ എന്ന് കരുതിയിട്ട് ആരും പൂജാമുറി പണിയാൻ നിൽക്കണ്ട. നമ്മുടെ പ്രാർത്ഥനാലയം എന്നാണ് പൂജാമുറി. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്നത് ഈ പൂജാമുറിയിൽ നിന്നായിരിക്കണം. നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ പ്രാർത്ഥന ഉപാസന ഈശ്വരന്മാരുടെ പടങ്ങളോ വിഗ്രഹങ്ങളോ ഒക്കെ പൂജാമുറിയിൽ വയ്ക്കാം. അപ്പോൾ ഈ പൂജാമുറിക്കും പ്രത്യേകമായിട്ട് സ്ഥാനം പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മുടെ വാസ്തു ആചാര്യന്റെ നിങ്ങളുടെ ആ പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ഗൃഹത്തിന്റെ കണക്ക് നിർമ്മിക്കുന്നത്. ആ ഗൃഹനാഥന്റെ നക്ഷത്രം, ഗൃഹനായികയുടെ നക്ഷത്രം, പുരയിടത്തിന്റെ വിസ്തീർണം, ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് ഒരു വീടിന്റെ ഗണിതക്രിയ തയ്യാറാക്കേണ്ടത്. അപ്പം ഒരു സംശയമാണ് എല്ലാവർക്കും, ഈ പൂജാമുറിയുടെ ഭിത്തി നമ്മുടെ ബാത്റൂമിന്റെ ഭിത്തിയായിട്ട് വരാമോ എന്ന്. ഇപ്പം കന്നിമൂല, പ്രധാനമായിട്ടും കന്നിമൂല മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുമ്പം ആ കന്നിമൂലയ്ക്ക് കിഴക്ക് വശത്തായിട്ട് ബാത്റൂം വരികയും അതിന്റെ ഭിത്തിയിൽ അതിന്റെ കിഴക്ക് വശത്തായിട്ട് പൂജാമുറി വരുമ്പം പൂജാമുറിയുടെ പുറകിലത്തെ ഭിത്തി ഈ ബാത്റൂമിന്റെ ഭിത്തിയായിട്ട് വരുന്നത് കൊണ്ട് ദോഷമുണ്ടോ എന്ന്. ഒരു കാരണവശാലും അങ്ങനെ വരാൻ പാടില്ല. സ്റ്റെയറിന്റെ താഴത്തെ വശത്തും ബാത്റൂമിനോട് ചേർന്നും പൂജാമുറി പണിയാനായിട്ട് പാടില്ല എന്ന് തന്നെയാണ്. അതായത് പൂജാമുറിയുടെ നാല് വശത്തുമുള്ള ഭിത്തികളിൽ ഒരു ഭിത്തി പോലും ബാത്റൂമിന്റേത് ആവരുത് എന്നത് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ആ പൂജാമുറി എന്ന് പറയുന്നത് വീട്ടിലെ ഏറ്റവും പോസിറ്റീവായിട്ടുണ്ടാകുന്ന സ്ഥലവും ബാത്റൂം എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റിനെ നമ്മൾ കളയാനായിട്ട് ഏറ്റവും നെഗറ്റീവ് എനർജി ഉണ്ടാകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചാവാൻ നിൽക്കരുത് എന്നാണ് പറയുന്നത്. ആ പൂജാമുറിയുടെ എനർജിയാണ് ആ വീടിന് മുഴുവനായിട്ട് പോസിറ്റീവ് എനർജി നൽകേണ്ടത്. അപ്പോൾ അതിന്റെ പൂജാമുറിയുടെ ഒരു ഭിത്തി പോലും ബാത്റൂമിന്റേതാവരുത് എന്നത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ഉടനടി അത് അവിടുന്ന് മാറ്റുക തന്നെയാണ് പരിഹാരം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പോസിറ്റീവ് എനർജി നൽകണം, അതൊരിക്കലും നമ്മുടെ വേസ്റ്റിന്റെ കൂട്ടത്തിലാവരുത് എന്നുള്ളത് ഏറ്റവും നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് തന്നെ അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണിത്. നമ്മൾ പൂജാമുറി പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നതിന്റെ തൊട്ടപ്പുറത്തൊരു ശൗചാലയവും കൂടി വന്നിട്ട് ചെയ്യും. അങ്ങനെ അസൗകര്യമുള്ളവർ ഒരിക്കലും പൂജാമുറി പണിയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൂജാമുറി എന്ന് പറയുന്നത് നിർബന്ധം ഉള്ള കാര്യമല്ല, എന്നാൽ ഒഴിവാക്കേണ്ട കാര്യവും അല്ല എന്ന് തന്നെ പറയണം. നമ്മുടെ മനസ്സിനും പ്രാർത്ഥനയ്ക്കും ഒരു 5-ഓ 10 മിനിറ്റ് നമ്മുടെ മനസ്സിന് ഏകാഗ്രത കൊടുത്തിരിക്കാൻ പറ്റിയ സ്ഥലമായിരിക്കണം പൂജാമുറി. അത് നമുക്ക് ഏറ്റവും മനോസന്തോഷവും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടെ ഇരുന്നാൽ മാറും എന്ന് പറയുന്നൊരു വിശ്വാസവും നമ്മളിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പൂജാമുറിയുടെ സ്ഥാനനിർണയം ഏറ്റവും പ്രാധാന്യമായിട്ട് ചിന്തിച്ച് നമ്മുടെ വീടിന്റെ കണക്കിന്റെ ചുറ്റളവനുസരിച്ച് തന്നെ കൃത്യസ്ഥാന നിർണയത്തിന് ഒരു വാസ്തു ആചാര്യ വിദഗ്ധന്റെ അഭിപ്രായം തേടിക്കൊണ്ട് അദ്ദേഹത്തിന് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നെ ചെയ്യണം. അതിന് വരുന്നൊരു ചെലവായിട്ട് തന്നെ നിങ്ങൾ മനസ്സിൽ കണക്കാക്കേണ്ട. അതൊരു ഒരിക്കലും നഷ്ടമല്ല, അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും വലിയ ഗുണഫലത്തിന് ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഇപ്രകാരം എല്ലാവരും നമ്മുടെ വാസസ്ഥലത്തെ എനർജി ഉള്ളതാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.